സർക്കാർ വകുപ്പുകളുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങളുടെ പരാതികൾ പരിഹരിക്കുന്നതിനായി 2024 ഡിസംബർ 9 മുതൽ 2025 ജനുവരി മാസം 13 വരെ താലൂക്ക് ആസ്ഥാനങ്ങളിൽ മന്ത്രിസഭയുടെ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ കരുതലും കൈത്താങ്ങും എന്ന പേരിൽ പരാതി പരിഹാര അദാലത്ത് നടന്നു വരികയാണ്. തിരുവനന്തപുരം ജില്ലയിൽ 2024 ഡിസംബർ മാസം 9 മുതൽ ഡിസംബർ മാസം 17 വരെയാണ് താലൂക്ക് അദാലത്തുകൾ നടന്നത്. കരുതലും കൈത്താങ്ങും താലൂക്ക് തല അദാലത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം 2024 ഡിസംബർ മാസം 9-ന് തിരുവനന്തപുരം വഴുതക്കാട് വിമൻസ് കോളേജ് ഓഡിറ്റോറിയത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർവഹിച്ചു. തിരുവനന്തപുരം ജില്ലയിൽ കരുതലും കൈത്താങ്ങും അദാലത്തിൽ ഓൺലൈൻ മുഖേന ആകെ 4589 അപേക്ഷകൾ ലഭിച്ചിരുന്നു. അതിൽ നടപടികൾ പൂർത്തീകരിച്ച 3010 അപേക്ഷകൾ അദാലത്തിലേക്ക് പരിഗണിച്ചിട്ടുണ്ട്. 2024 ഡിസംബർ മാസം 9-ന് വഴുതക്കാട് വിമൻസ് കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ തിരുവനന്തപുരം താലൂക്ക് അദാലത്തിൽ 1235 അപേക്ഷകൾ ഓൺലൈൻ മുഖേന ലഭിച്ചിരുന്നു. അതിൽ 556 അപേക്ഷകൾ അദാലത്തിൽ പരിഗണിച്ചു. അദാലത്ത് നടന്ന വേദിയിൽ 379 അപേക്ഷകൾ പുതുതായി ലഭിക്കുകയുണ്ടായി. നെയ്യാറ്റിൻകര താലൂക്ക് അദാലത്ത് ഡിസംബർ മാസം 10-ന് നെയ്യാറ്റിൻകര SN ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. അദാലത്തിൽ ഓൺലൈൻ മുഖേന 743 അപേക്ഷകളാണ് ലഭിച്ചിരുന്നത്. അതിൽ 415 അപേക്ഷകൾ പരിഗണിച്ചിട്ടുണ്ട്. അദാലത്ത് നടന്ന വേദിയിൽ 962 അപേക്ഷകൾ പുതുതായി ലഭിച്ചു. ഡിസംബർ 12-ന് നെടുമങ്ങാട് താലൂക്കിന്റെ അദാലത്ത് പഴകുറ്റി MBM ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. അദാലത്തിൽ ഓൺലൈൻ മുഖേന 1216 അപേക്ഷകളാണ് ലഭിച്ചത്. അതിൽ 1026 അപേക്ഷകൾ അദാലത്തിൽ പരിഗണിക്കപ്പെട്ടിട്ടുണ്ട്. അദാലത്ത് നടന്ന വേദിയിൽ 968 അപേക്ഷകൾ പുതുതായി ലഭിച്ചു. മാമം പൂജ കൺവെൻഷൻ സെന്ററിൽ വെച്ച് ഡിസംബർ 13-ന് ചിറയിൻകീഴ് താലൂക്ക് അദാലത്ത് നടത്തി. അദാലത്തിൽ ഓൺലൈൻ മുഖേന 452 അപേക്ഷകളാണ് ലഭിച്ചിരുന്നത്. അതിൽ 246 അപേക്ഷകൾ പരിഗണിച്ചിട്ടുണ്ട്. അദാലത്ത് നടന്ന വേദിയിൽ 275 അപേക്ഷകൾ പുതുതായി ലഭിച്ചു. വർക്കല താലൂക്കിലെ അദാലത്ത് ഡിസംബർ 16-ന് SN college വർക്കലയിൽ വെച്ച് നടന്നു. അപേക്ഷകളാണ് ലഭിച്ചിരുന്നത്. അതിൽ 439 അപേക്ഷകൾ പരിഗണിക്കപ്പെട്ടിട്ടുണ്ട്. അദാലത്ത് നടന്ന വേദിയിൽ 526 അപേക്ഷകൾ പുതുതായി ലഭിച്ചു. കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജിൽ വെച്ച് ഡിസംബർ 17-ന് കാട്ടാക്കട താലൂക്കിലെ അദാലത്ത് നടത്തി. അദാലത്തിൽ ഓൺലൈൻ മുഖേന 410 അപേക്ഷകൾ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ 328 അപേക്ഷകൾ പരിഗണിക്കപ്പെട്ടിട്ടുണ്ട്. അദാലത്ത് നടന്ന വേദിയിൽ 604 അപേക്ഷകൾ പുതുതായി ലഭിച്ചു. റേഷൻ കാർഡ് പൊതുവിഭാഗത്തിൽ നിന്ന് മുൻഗണനാ വിഭാഗത്തിലേക്ക് തരം മാറ്റുന്നതിന് അദാലത്തിൽ ലഭ്യമായ അപേക്ഷകളിന്മേൽ പരിശോധന നടത്തി നടപടി സ്വീകരിക്കുകയും ലഭ്യമായ അപേക്ഷകളിൽ AIY PHH വിഭാഗത്തിലേക്ക് തരം മാറ്റിയ 1038 റേഷൻ കാർഡുകൾ അദാലത്ത് വേദിയിൽ വിതരണം ചെയ്യുകയുണ്ടായി. 1038. തിരുവനന്തപുരം ജില്ലയിലെ റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട ആകെ 1807 അപേക്ഷകളാണ് അദാലത്തിൽ പരിഗണിച്ചത്. സിവിൽ സപ്ലൈസ് വകുപ്പുമായി ബന്ധപ്പെട്ട ആകെ 457 അപേക്ഷകളാണ് അദാലത്തിൽ പരിഗണിച്ചത്. തദ്ദേശ സ്വയംഭരണ വകുപ്പുമായി ബന്ധപ്പെട്ട് 576 അപേക്ഷകളാണ് അദാലത്തിൽ പരിഗണിച്ചത്. അദാലത്ത് വേദികളിൽ പുതുതായി ലഭിച്ച അപേക്ഷകളിൽ പരിഗണനയില്ലാത്ത വിഷയങ്ങൾ ഉൾപ്പെടുന്ന അപേക്ഷകൾ ഉണ്ടെങ്കിൽ ആയതുകൂടി രണ്ടാഴ്ചയ്ക്കുള്ളിൽ നടപടി സ്വീകരിച്ച് അപേക്ഷകന് മറുപടി നൽകി തീർപ്പാക്കുവാൻ ബന്ധപ്പെട്ട വകുപ്പിലെ ജില്ലാ ഓഫീസർമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ ആറ് അദാലത്തിലും ബഹുമാനപ്പെട്ട ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി GR അനിലും ഞാനും കളക്ടറും മറ്റ് ഉദ്യോഗസ്ഥന്മാരും പങ്കെടുത്തിരുന്നു. ക്യാബിനറ്റിനെ കൂടി തീരുമാനിച്ചിരുന്നു. ഈ ജില്ലയിലെ ഓരോ ഓരോ താലൂക്ക് അദാലത്തിലും ആ താലൂക്കിലെ മുഴുവൻ ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു. അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു വരുത്തി ഹിയറിംഗ് നടത്തി ഉത്തരവിട്ട് കൊടുക്കുമായിരുന്നു. രണ്ട് മന്ത്രിമാർ രണ്ട് ടേബിളിലാണ് ഇരുന്ന് ഞങ്ങൾ കാര്യങ്ങൾ ചെയ്തത്. എന്തായാലും ജനങ്ങൾക്ക് വലിയ പ്രയോജനം ചെയ്തുവെന്നാണ് മനസ്സിലാക്കേണ്ടത്. ബഹുമാനപ്പെട്ട മന്ത്രി ബാക്കി കാര്യങ്ങൾ സംസാരിക്കും. യുവജനോത്സവത്തിന്റെ കാര്യം ഞങ്ങൾക്കൊന്ന് പറയാനുണ്ട്. അത് ഇത് കഴിഞ്ഞിട്ടൊന്ന് പറയാം. കാരണം ഞങ്ങൾ മൂന്നുപേരും ഇതിന്റെ ഭാരവാഹികളാണ്. അദ്ദേഹം എന്റെ സംഘാടക സമിതി ചെയർമാനാണ്. കളക്ടർ പാട്രണിൽപ്പെട്ട ഒരാളാണ്.
ജില്ലയിലെ കരുതലും കൈത്താങ്ങും താലൂക്ക് തല അദാലത്തിന്റെ വിശദാംശങ്ങൾ സൂചിപ്പിക്കുകയുണ്ടായി. അതിനേക്കാൾ കൂടുതലായിട്ട് ഒന്നും തന്നെ പറയാൻ ഇല്ല. വളരെ അധികം ആളുകൾക്ക് ആശ്വാസം പകരാൻ കഴിഞ്ഞ അദാലത്തുകളായിരുന്നു. എന്നാൽ അദാലത്തിന്റെ പരിപാടിയെ സംബന്ധിച്ചുള്ള അറിവ് ലഭിക്കാതെ ഇരുന്ന ആളുകൾ ഒരു വലിയ വിഭാഗം നേരിട്ടെത്തി അപേക്ഷ നൽകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതിൽ തന്നെ അത്തരം അപേക്ഷകൾക്ക് പരമാവധി അപ്പോൾ പരിഹരിക്കാൻ കഴിയുന്നതിന് പരിഹാരം കാണാൻ കഴിഞ്ഞു. മറ്റുള്ളവ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് റിപ്പോർട്ട് തയ്യാറാക്കി നൽകാൻ വേണ്ടി നിർദ്ദേശം നൽകുകയും ഒരു 10 ദിവസത്തിനുള്ളിൽ ആ നടപടികൾ പരമാവധി പൂർത്തിയാക്കി അപേക്ഷകരെ അറിയിക്കാനുള്ള നിർദ്ദേശവും നൽകുകയുണ്ടായി.
അപേക്ഷ സോർട്ട് ചെയ്തു. അത് പ്രാഥമികമായിട്ടുള്ള തീരുമാനം.
ഒന്ന്, ഓരോ വകുപ്പും തനതായിട്ടുള്ള അദാലത്തുകൾ നടത്തി അത്തരം വിഷയങ്ങൾ പരിഹരിക്കാൻ ശ്രമിച്ചത് തിരക്ക് കുറച്ച് കുറയ്ക്കാൻ ഇടയായി എന്നുള്ളതാണ്. ഉദാഹരണത്തിന്, വ്യാപകമായി കഴിഞ്ഞ അദാലത്തിലും നവകേരള സദസ്സിലും ജനങ്ങളുടെ ആവശ്യമായി വന്നത് LSDയുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റികളിലെ വീട് അല്ലെങ്കിൽ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട പരാതികളാണ് കൂടുതലും വന്നിരുന്നത്. എന്നാൽ ഇത്തവണ അതിന് കുറച്ച് കുറവ് കാണാൻ കഴിഞ്ഞു. എന്നാൽ ഇത്തവണ കാണാൻ കഴിഞ്ഞ ഒന്ന് ഈ റവന്യൂവുമായി ബന്ധപ്പെട്ട കൂടുതൽ ആവശ്യങ്ങളാണ്. ഞാനത് കളക്ടറോടും ശ്രദ്ധയിൽപ്പെടുത്തി. റവന്യൂ വകുപ്പിൻ്റെ തന്നെ അതിൽ തന്നെ ഈ സർവേ, റീസർവേ നടപടികൾ പൂർത്തിയായപ്പോൾ ആ പൂർത്തിയായ പഞ്ചായത്ത് വില്ലേജുകളിൽ നിരവധിയായിട്ടുള്ള ഭൂമി സംബന്ധമായ വിഷയങ്ങൾ ജനങ്ങൾ, അതിൽ വിശേഷിച്ചും കരമടച്ചുകൊണ്ടിരുന്ന വസ്തുവിന് ഇപ്പോൾ കരമെടുക്കാത്ത സാഹചര്യത്തെ സംബന്ധിച്ചുള്ള ആളുകളുടെ ആശങ്കയും അതുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങളുമായിട്ടുള്ള നിവേദനങ്ങളാണ് കൂടുതലും ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. 1800-ലധികം, 2000-ത്തിലധികം അപേക്ഷ റവന്യൂവുമായി ബന്ധപ്പെട്ട് മാത്രം നമ്മുടെ വിവിധ താലൂക്കുകൾ വരികയുണ്ടായി. അത് ഗൗരവമായി ഗവൺമെന്റും വകുപ്പും കാണേണ്ടുന്ന ഒരു വിഷയമാണ്. എങ്ങനെ നമുക്കത് സമയബന്ധിതമായി പരിഹരിക്കാം? പലർക്കും കുടുംബപരമായ ആവശ്യങ്ങൾക്ക് പോലും വസ്തു കൈമാറ്റം ചെയ്യാനോ ട്രാൻസ്ഫർ ചെയ്യാനോ കഴിയാത്ത സാഹചര്യം അടക്കം ശ്രദ്ധയിൽപ്പെട്ടു. അത് പ്രത്യേകമായി ജില്ലാ ഭരണകൂടത്തിൻ്റെ താലൂക്ക് അധികൃതരുടെ ശ്രദ്ധയിൽ ഞങ്ങൾ പെടുത്തി. അത് സ്വന്തം നിലയിലുള്ള ഒരു ശ്രദ്ധ അതിന് വേണ്ടുന്നതാണെന്നാണ് പൊതുവിൽ കാണാൻ കഴിയുന്നത്. മറ്റു വിഷയങ്ങൾക്കെല്ലാം ഓരോ വകുപ്പിനും പരിഹരിക്കാൻ കഴിയുന്ന നല്ല താല്പര്യമാണ് നമ്മുടെ ഉദ്യോഗസ്ഥരും പ്രകടിപ്പിച്ചത്. അദാലത്തിൽ വന്ന് പ്രശ്നങ്ങൾ പരിഹരിച്ചു പോകുന്ന രീതി അല്ലെങ്കിൽ അതിനുവേണ്ടി കാത്തിരിക്കുന്ന രീതി മാറി ദൈനംദിനം നമ്മുടെ ജീവനക്കാർ കൂടുതൽ ജനങ്ങളുടെ വിഷയങ്ങൾ കേൾക്കാൻ കഴിയണമെന്നതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
പോലെ നമുക്ക് ഭൂരിഭാഗം അപേക്ഷകൾ തീർപ്പാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഓൺലൈൻ വഴി കിട്ടിയ ഏകദേശം 1500 അപേക്ഷകൾ ബാക്കിയാണ്. കൂടാതെ അതാത് ദിവസം പുതിയതായിട്ട് കിട്ടിയ അപേക്ഷകൾ നമുക്ക് ഉണ്ട്. അതിൽ നിന്ന് നമുക്ക് ചെയ്യാൻ പറ്റാതെ ആപ്ലിക്കേഷൻസ് മാറ്റിയിട്ട് ബാക്കി എല്ലാ ആപ്ലിക്കേഷൻസിൽ നമുക്ക് ഒരു ആഴ്ച ഉള്ളിൽ തന്നെ പ്രാഥമികമായ ഒരു മറുപടി കൊടുക്കണം എന്ന നിർദ്ദേശം എല്ലാ ഉദ്യോഗസ്ഥന്മാർക്ക് നൽകിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കൃത്യമായിട്ട് നമ്മൾ പുരോഗതി അവലോകനം കൂടി ചെയ്യാം.
സോ ഇതാണ് പറയാനുള്ളത്. കൂടാതെ ഇതിനെ ഭാഗമായിട്ട് പല ആൾക്കാരിനെ കുറച്ച് ഡൗട്ട്സ് അടിസ്ഥാനത്തിൽ അവർ അപേക്ഷകൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഈ നമ്മുടെ അദാലത്തുകളുടെ ഭാഗമായിട്ട് നമുക്ക് ആൾക്കാരുടെ, നമ്മുടെ പൊതുജനങ്ങളുടെ ആ ഡൗട്ട്സ്, സംശയങ്ങൾ ക്ലിയർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതേയും എനിക്ക് പറയാനുള്ളതാണ്. പ്രൊസീജിയേഴ്സ് ഒക്കെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റി. അതെയും ഒരു നല്ല സംഭവമാണ്.
അതിന് വ്യത്യസ്തമായിട്ട് ഈ ലൈഫ് വീടിന്റെ കാര്യം വന്നിട്ടുണ്ട്, സ്വന്തമായ സ്ഥലമില്ലാത്തതിന്റെ കാര്യം വന്നിട്ടുണ്ട്, ജോലി കിട്ടുന്നതിന്റെ കാര്യം വന്നിട്ടുണ്ട്, പിന്നെ
സർ, അതിഥി
സ്ഥലം മാറ്റം വന്നു.
അതിർത്തി തർക്കം ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ്. സ്ഥലം മാറ്റം വന്നിട്ടുണ്ട്, അത് കരമടയ്ക്കുന്ന കാര്യം വന്നിട്ടുണ്ട്. പിന്നെ മക്കൾ ഉപേക്ഷിച്ചിട്ട് പോയ അമ്മയും അച്ഛനും ചെലവിന് വാങ്ങി തരണമെന്ന് പറഞ്ഞുള്ള പരാതി വന്നിട്ടുണ്ട്.
കുറേ പരിഹരിച്ചു.
കുറച്ച് കാര്യങ്ങൾ പരിഹരിച്ചിട്ടുണ്ട്. പിന്നെ വസ്തു തർക്കമെല്ലാം ഈ RDOയ്ക്കും ഒക്കെ ചില അധികാരങ്ങളുണ്ടല്ലോ, അത് വെച്ചൊരു ഉത്തരവ് ഞങ്ങൾ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കെട്ടിടം കെട്ടിയെന്നിരിക്കട്ടെ, 3 സെന്റുകാരൻ ഒരു 30 സെന്റിമീറ്ററോ അല്ലെങ്കിൽ 50 സെന്റിമീറ്ററോ വ്യത്യാസം ഉണ്ടാവുമായിരിക്കും പെർമിറ്റിന്. പഞ്ചായത്ത് സെക്രട്ടറി കൊടുക്കൂലേ പെർമിറ്റ്? പാവങ്ങൾ ഇങ്ങനെ ഓടി നടക്കുകയാണ്. അതെല്ലാം ഞങ്ങൾ പ്രത്യേക ഉത്തരവിട്ട് കൊടുത്തു കൊടുക്കാൻ വേണ്ടി. ഉദാഹരണം, റോഡ് വീതി കൂട്ടി, റോഡ് വീതി കൂട്ടുന്നതിന് മുമ്പ് എടുത്ത പെർമിറ്റായിരിക്കും. വീതി കൂട്ടിയപ്പോൾ കെട്ടിടം പൂർത്തീകരിച്ചു, അളന്ന് നോക്കുമ്പോൾ 50 സെന്റിമീറ്റർ വ്യത്യാസം കൊടുക്കില്ല. അതെല്ലാം കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. ഇപ്പം അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ 10 ദിവസത്തിനകം അത് സോർട്ട് ചെയ്യും. എല്ലാം തഹസിൽദാർമാരായി ഇരിക്കുകയാണ് പേപ്പറെല്ലാം. അത് സോർട്ട് ചെയ്ത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് അയച്ച് റിപ്പോർട്ട് വാങ്ങിയിട്ട് പിന്നെ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കുറച്ച് ടഫായിട്ടുള്ള വിഷയമാണ് ചെയ്യാമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
പക്ഷേ മിനിസ്റ്റർ പറഞ്ഞ പോലെ റവന്യൂവിലും
ഉദ്യോഗസ്ഥന്മാരുടെ മനോഭാവത്തിൽ മാറ്റം വന്നാലേ മതിയാവൂ. തീർച്ചയായിട്ടും ഈ അദാലത്ത് ഉദ്യോഗസ്ഥന്മാരുടെ മനസ്സിൽ മാറ്റം വരുത്തുന്നതിന് വേണ്ടി വഴിതെളിക്കുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്.